ഇപ്പം ആ, സീമ ചേച്ചിയെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ഇപ്പം ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ റോൾ മോഡൽ എന്ന് വെച്ചാൽ അമ്മയായിരുന്നു എന്ന് പറഞ്ഞു.
അമ്മ
ഇപ്പം ആ, നമുക്ക് ശരണ്യ എന്നത് ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ സു- അതിസുന്ദരിയായ ശരണ്യയുടെ ഒരു ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ശരണ്യയ്ക്ക് വേണ്ടി പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് ചേച്ചിയിലെ ഒരു ജീവകാരുണ്യ പ്രത്യേകിച്ച് അതിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു, പക്ഷെ അറി അറിഞ്ഞത് അപ്പം അത് ഒരു ഒരു നിയോഗമായിരിക്കും അല്ലേ ചേച്ചി?
ചെയ്തിട്ടുണ്ട്.
കാരണം ചേച്ചിയെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ദൈവത്തിന്റെ ഒരു ഇതായിട്ട് അല്ലേ?
നിയോഗമായിരിക്കാം.
ആ, ഏ- ഏ- ഏതൊരു ഘട്ടത്തിലാണ് ചേച്ചി അങ്ങനെ ഒരു പബ്ലിക് പോസ്റ്റ് ഇടാം എന്ന് തീരുമാനിക്കുന്നത്?
തീരെ നിവർത്തി കെട്ടപ്പം സർജറികൾ നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ഇനി ഒരു രൂപ പോലും ഇല്ല മുന്നോട്ട് പോകാനായിട്ട്.
ഉം.
കാരണം ആദ്യം രണ്ട് വർഷത്തിനുള്ളിലായിരുന്നു അവൾക്ക് സർജറി വന്നെങ്കിൽ പിന്നെ ഒന്നേ മുക്കാൽ വർഷത്തിനുള്ളിൽ, ഒന്നര വർഷത്തിനുള്ളിൽ, ഒന്നേകാൽ വർഷത്തിനുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ, അങ്ങനെ ഡ്യൂറേഷൻ കുറഞ്ഞു കുറഞ്ഞു വന്നു.
ഉം. ഉം.
അപ്പം കണ്ണടച്ച് തുറക്കുന്നതിനിപ്പുറം അടുത്ത സർജറിയിലേക്ക് പോകും. ഇതിൻ്റെ പൈസ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് എൻ്റെ പോസ്റ്റിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഇപ്പോൾ ഓരോ ആർട്ടിസ്റ്റ് മരിക്കുമ്പോൾ അനുശോചനം, ഞാനൊരു അനുശോചനം ഇട്ട് കഴിഞ്ഞാൽ തൊട്ടനെ അതിൻ്റെ തൊട്ട് താഴെ വന്നിട്ട് പറയും, മരിക്കാൻ വിട്ടുകൊടുത്തതല്ലേ, അവർക്ക് വേണ്ടി എന്താ ചെയ്യാഞ്ഞേ, അവർക്ക് വേണ്ടി ഇവിടെ മമ്മൂട്ടി ഉണ്ടല്ലോ, ഇവിടെ മോഹൻലാൽ ഉണ്ടല്ലോ, കോടികൾ ഉണ്ടാക്കുന്നവരുണ്ടല്ലോ, അവർക്കെടുത്തിട്ട് കൊടുത്താൽ എന്താന്നൊക്കെ ചോദിക്കും.
ഉം. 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 ആഹാ.
അതെങ്ങനെയാണ് നമുക്കങ്ങനെ പറയാൻ പറ്റുന്നത്? അങ്ങനെ കൊടുക്കുന്നതും കൊടുക്കാത്തതും ഒക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
അതെ.
പിന്നെ അവർ ആരോരും അറിയാതെ എത്രയോ പേരെ സഹായിക്കുന്നുണ്ടെന്നുള്ളത് സഹായിക്കുന്നുണ്ടോന്നുള്ളത് ഇവർക്കറിയാൻ പറ്റുമോ?
അതെ.
ഇപ്പം എല്ലാം ചെന്നിട്ട് ഇപ്പം മമ്മൂക്കയ്ക്കാണെങ്കിലും ലാലേട്ടനാണെങ്കിലും മറ്റുള്ള ആൾക്കാർക്കാണെങ്കിലും ഞങ്ങൾ ഇത്രയും പേരെ സഹായിച്ചു, ഞങ്ങൾ ഇത്രയും പേർക്ക് ദിവസം കൊടുത്തോണ്ടിരിക്കുവാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടാൻ പറ്റുമോ?
ഉം. ഉം.
ഇപ്പം എന്നും എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ? എല്ലാവർക്കും അവ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഒരിക്കലുമില്ല. അതെ, അതെ.
എല്ലാവർക്കും സിനിമ, അമ്മ, മറ്റേ ആത്മ, ഒരാൾ മരിച്ചാൽ പറയും അമ്മയും ആത്മയും കൂടിയാണ് അവരെ കൊന്നതെന്ന്.
ഉം.
ഏ അവരെന്തുകൊണ്ട് മരിച്ചു, അല്ലെ അവരെങ്ങനെ മരിച്ചു എന്നുള്ളതല്ല, അവരെ കൊന്നത് സംഘടനയാ. അല്ലെ ഇപ്പം വൃക്ക മാറ്റണം, ലിവർ മാറ്റണം, നിങ്ങളുടെ വീട്ടിലിരുന്ന് എന്ത് എടുത്തങ്ങോട്ട് കൊടുത്താലെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഉം.
അങ്ങനെ ഇവിടെ ആർക്കും കൊടുക്കാനും പറ്റത്തില്ല, അങ്ങനെ കൊടുക്കണമെന്നിട്ട് പറയാനുള്ള ഒരവകാശവുമില്ല.
ഉം. ഉം.
മാനുഷിക മൂല്യത്തിൻ്റെ പേരിൽ പലരും കൊടുക്കുന്നുണ്ടാകും, പലരും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകും.
അതെ. ഉം.
എല്ലാവർക്കും വേണ്ടി എപ്പോഴും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പം ശരണ്യക്ക് വേണ്ടിയിട്ട് നമ്മൾ സർജറികൾ വന്നുകൊണ്ടിരുന്നു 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 ലാസ്റ്റ് ഒരടി പോലും മുന്നോട്ട് പോകില്ല എന്നുള്ള ഘട്ടം വന്നപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ഞാനൊരു വീഡിയോ ആയിട്ട് വരികയും പിന്നെ ഫിറോസ് കുന്നുംപറമ്പിൽ വരികയും എൻ്റെ പോസ്റ്റ് വീഡിയോ കൊണ്ടുവന്നത് സൂരജ് പാലാക്കാരനാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിലും ഞാനും ശരണ്യയുടെ അമ്മയായിട്ട് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ അവളെ ഒരിക്കലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവളെ കൊണ്ട് കൈ നീട്ടിക്കുക, അവളെ കൊണ്ട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് ചേച്ചിക്കും സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു, അവൾക്കൊട്ടും സഹിക്കാൻ പറ്റില്ലായിരുന്നു, എനിക്കും വിഷമമായിരുന്നു. പക്ഷെ അവളെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ?
അതെ.
നമ്മൾ അവളുടെ അവസാന ശ്വാസം വരെ അവൾക്ക് വേണ്ടി നമ്മൾ ഓടുക, ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവൾക്ക് വിഷമമാണ്. അപ്പം അവൾക്ക് വിഷമം വന്ന് പെട്ടെന്നൊരു അവൾക്ക് വിഷമം കൂടി വല്ലതും സംഭവിച്ചാൽ എന്നാ ചെയ്യും? അതുകൊണ്ട് അവളെ വെച്ച് പോസ്റ്റ് ഇടാൻ, വീഡിയോ ഇടാൻ നമുക്ക് പറ്റില്ലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ എൻ്റെ വീഡിയോ കയറിപ്പോയത് കൊണ്ട് ഇവിടെ ആരും സഹായിക്കുമെന്ന് എനിക്കൊട്ട് പ്രതീക്ഷയുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ എന്തോ ഭാഗ്യത്താൽ, അവളുടെ ഭാഗ്യത്താൽ എന്തോ എൻ്റെ വീഡിയോ കയറിപ്പോയി. അതിനകത്ത് നല്ലൊരു എമൗണ്ടോളം വന്നു.
ഉം, ഉം.
അതെത്ര വന്നു എങ്ങനെയാണെന്നൊന്നും ഞാൻ ഒരിക്കലും ശരണ്യയുടെ അമ്മയോടൊന്നും ചോദിച്ചിട്ടില്ല. അത് അവളുടെ അക്കൗണ്ടായിരുന്നു. നമ്മളങ്ങനെ ഒരാളെ സഹായിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എത്ര വന്നു എത്ര വന്നു എത്ര വന്നു എന്ന് നമുക്ക് കിള്ളി കിള്ളി ചോദിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല.
ഉം.
അത് കഴിഞ്ഞ് ആ പൈസ കൊണ്ട് തികയില്ല എന്ന് വന്നു. കാരണം സർജറി, അവൾക്ക് സ്ഥലം മേടിക്കണം, അവൾക്ക് വീട് വെക്കണം.
വീട്.
അങ്ങനെ വന്നപ്പോഴാണ് ഫിറോസ് കുന്നുംപറമ്പിൽ വന്നത്.
ഉം, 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 ഉം.
ഫിറോസും ഒരു വീഡിയോ ഇട്ടു.
ഉം, ഉം.
അപ്പോൾ ആ രണ്ട് വീഡിയോയും കൂടി ആയപ്പോൾ അവളെ സെറ്റിൽ ചെയ്യിക്കാനുള്ള, അവളുടെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകാനുള്ള അവസാന നിമിഷത്തെ പൈസ വരെ നമുക്ക് ആ ഒരു പോസ്റ്റിൽ നിന്നും കിട്ടി.
ഉം. അതെ.
അങ്ങനെയാണ് ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നത്. പക്ഷേ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി കാര്യങ്ങൾ ഞാൻ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയരുത് എന്ന പ്രമാണത്തിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം, ഉം.
അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച് ഞാൻ സോഷ്യൽ വർക്കറായ സ്ത്രീയല്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ശരണ്യയുടെ കാര്യത്തിലാണ് എല്ലാവരും ഇങ്ങനെ ഒരാൾ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്.
ശരിക്കും ചേച്ചി എങ്ങനെയാണ് ശരണ്യയിലേക്ക് എത്തിപ്പെടുന്നത്? കാരണം അതും ആ, ഇപ്പൊ ശരണ്യയുടെ ഒരു ഭാഗ്യം കൊണ്ട് ത- ആ തന്നെയായിരിക്കും.
ആ ശരണ്യയുടെ ഇതിലേക്ക് എത്തി.
പക്ഷെ ചേച്ചിക്ക് എങ്ങനെയാ അത്?
അത് ഞാൻ അന്ന് ആത്മയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
ഓ.
അപ്പോൾ ആത്മയിലെ അംഗമാണ് ശരണ്യ.
ആഹാ.
അപ്പോൾ ആത്മയിലുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവളുടെ ഫോട്ടോ, എനിക്ക് ശരണ്യ അറിയില്ല, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല.
ഉം, ഉം, ഉം. അതിനുമുമ്പ് പേഴ്സണലി പരിചയമില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ശരണ്യ അറിയില്ല. അങ്ങനെ ശരണ്യയെ ഞാൻ ആദ്യമായിട്ട് കാണാൻ വലിയൊരു ടെഡി ബെയർ, നല്ല സുന്ദരി കുട്ടിയല്ലേ, അപ്പോൾ വലിയൊരു ടെഡി ബെയറും പിന്നെ എന്താണ്ടൊക്കെ സാധനമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ശരണ്യയെ കാണാൻ പോകുന്നത്.
ആ, അതെ, അതെ. ആ, ഇതറിഞ്ഞിട്ട് ചെല്ലുകയാണ് ചേച്ചി.
ആ ഇതറിഞ്ഞിട്ട്, സുഖമില്ലെന്ന് അറിഞ്ഞിട്ട് ചെല്ലുക.
ആ, ഇതറിഞ്ഞിട്ട്.
അപ്പൊ എൻ്റെ വിചാരം ശരണ്യ വലിയ സാമ്പത്തികമുള്ള കുട്ടിയാ, ഏതോ വലിയ പണമുള്ള വീട്ടിലെ കുട്ടിയാന്നൊക്കെയാ ഞാൻ വിചാരിച്ചു വെച്ചേ.
ഉം.
അപ്പൊ ഒരു ടെഡി ബെയറിന്റെ ആവശ്യമുള്ളൂ അവക്ക്, അവക്ക് ഒരു കുഞ്ഞ് നല്ല മോളല്ലേ.
ഉം.
അപ്പൊ അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞ് കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ആ വീടിൻ്റെ സിറ്റുവേഷൻ എന്താന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഞാൻ വിളിക്കാൻ തുടങ്ങി, ഞാൻ സംസാരിക്കാൻ തുടങ്ങി, സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. ഇപ്പൊ പൊന്നി നേരത്തെ പറഞ്ഞതുപോലെ ചിലർ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതും ചിലരുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നതും മുൻ പരിചയമില്ലാതെ, ഒരു വർക്കിൽ പോലും ഒരുമിച്ച് ചെയ്യാതെ, ഏ ഒരു ദിവസം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ അവരുടെ ലൈഫിലേക്ക് നമ്മൾ കടന്നു ചെല്ലണമെങ്കിൽ അത് ദൈവത്തിൻ്റെ ആ ഒരു മൂന്നക്ഷരമുണ്ട്, നിയോഗം.
ഉം. ഉം. അതെ. അതെ. നിയോഗം.
ആ നിയോഗമാണ് നമ്മളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അല്ലെ രണ്ടക്ഷരത്തിൽ പറയാം, വിധി. ഞാൻ അവരുടെ ലൈഫിലേക്ക് ചെല്ലണം എന്ന് എനിക്കൊരു വിധി ഉണ്ടായിരുന്നായിരിക്കണം.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ അവളുടെ ലൈഫിൽ ചെന്നതും സോഷ്യൽ മീഡിയയിൽ വരുന്നതും ഈ പ്ലാറ്റ്ഫോമിൽ വന്നത് അവൾക്ക് വേണ്ടി വീഡിയോ നമ്മൾ ചെയ്യുന്നതും.
ഉം. ഉം.